ഹലോ ഹലോ ഗൈസ്, അങ്ങനെ പറ്റൊരു പുതിയൊരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ എടപ്പാൾ മാളിൽ പർച്ചേസ് ചെയ്യാൻ പോവാണ്. വലിയ പർച്ചേസിങ് ഒന്നല്ല, ചെറിയൊരു കുഞ്ഞൊരു പർച്ചേസിങ് ആണ് കേട്ടോ. വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ കേട്ടോ. അത് വാങ്ങിക്കാൻ വേണ്ടി ഞാനും ഉമ്മയും ബില്ലും കൂടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോ ഇടുമ്പോൾ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ എനിക്ക് അത് നോക്കി വീഡിയോ ചെയ്യാൻ പറ്റും. കുറച്ചും കൂടി നല്ല വീഡിയോ ആക്കിയിട്ട് വീണ്ടും വീണ്ടും നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ നമ്മൾ മാളിലെത്തി, എൻട്രൻസ് ആണ്. അത്യാവശ്യം എന്നത്തെയും പോലെ തിരക്കൊക്കെ അത്യാവശ്യത്തിനുണ്ട്. ബിലും ഞാനും സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ നിൽക്കുകയാണ്. ചില സാധനങ്ങൾക്ക് പുറത്തത്തേനേക്കാളും റേറ്റ് കൂടുതലുണ്ട്.
കുറച്ച് പ്രോഡക്റ്റിനൊക്കെ റേറ്റ് കുറവുണ്ട്. ഇപ്പോൾ ചില ചില പ്രോഡക്റ്റിന് മേലെ ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ പോയത്. പിന്നെ അങ്ങനെ ബിലുവിന് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ബിലു എടുക്കുന്നുണ്ട്. പിന്നെ ഉമ്മ അപ്പുറത്ത് നോക്കുന്നുണ്ട്, ഞാനതുപോലെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കുറച്ച് ഞങ്ങളവിടെയൊക്കെ ചുറ്റിക്കറങ്ങി എന്നിട്ട് ബില്ലടിച്ചു. ബില്ലിട്ട് വന്നപ്പോൾ ബില്ലിൻ്റെ ലിസ്റ്റ് അതൊന്ന് നീണ്ടിട്ട് അതുപോലെ തന്നെ എമൗണ്ടും കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.